ഞാൻ അച്ഛനാകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ എന്താ പറയണ്ടേന്ന് അറിയത്തില്ലല്ലേ?
ആഹാ, ഇത് വളരെ നാളത്തെ ഒരാഗ്രഹമായിരുന്നു, നോക്കി നോക്കി ഇരിക്കുമായിരുന്നു നമുക്കൊരു കുഞ്ഞിനെ വേണമെന്ന്.
ആ അതെ,
ഇപ്പോൾ ഒരു വർഷം ആകാറായി, എന്നിട്ട് ഭയങ്കര ഒരാഗ്രഹമായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെയൊക്കെ വരും, എന്നാലും സന്ധ്യയാകുമ്പോൾ കരയുന്നത്.
നേണ്ട കരയുന്നു, നേണ്ട കരയുന്നു, കരയുന്നു ചേച്ചി കരയുന്നു.
ഈ സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ഞാൻ വല്ലാതായി പോകും. ആ ഒരു സന്തോഷം കൊണ്ടേ സങ്കടമായി പോയി.
സങ്കടമായോ? ആ ഗൈസ്, അപ്പം ഞങ്ങൾക്ക് ചെറിയൊരു സംശയം കേട്ടോ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് മൂന്ന് ദിവസമായിട്ട് രേഷിന് ഭയങ്കര തലകറക്കവും ഛർദിലും ഇല്ലേ? ഭയങ്കര.
അതെ, ഭയങ്കര ടയേർഡും കഴിക്കാനും തോന്നുന്നില്ല.
അതെ, അപ്പൊ ഞങ്ങൾക്ക് ചെറിയൊരു സംശയം, ദേ ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടോ എന്നൊരു ഡൗട്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് പോവാണ് അല്ലേ രേഷു?
അതെ.
എടി ആരെങ്കിലും കാണുമോ ഇവിടെ?
എവിടെയോ ആ തോന്നുന്നു ചെലപ്പോ.
ആ ചിലപ്പോ ഉണ്ടെന്നൊരു ഡൗട്ട് അല്ലേടി?
അതെ.
ഗൈസ്, അപ്പൊ ആരെങ്കിലും ഉണ്ടോ ദൈവമേ, ഞങ്ങൾക്ക് അറിയത്തില്ല. എന്തോ ടെൻഷൻ ഉണ്ടോ ഗൈസ്?
നല്ല ടെൻഷൻ.
അപ്പൊ ഇവൾ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ വലിയ കാര്യമായിട്ടൊന്നും എടുത്തൊന്നും ഇല്ല കേട്ടോ. എനിക്ക് 2 ദിവസമായിട്ട് ഇവള് പറയുന്നുണ്ട് എനിക്ക് വയ്യ, ഞങ്ങൾ സാധാരണ പോലെയാന്ന് പറഞ്ഞു. അപ്പൊ മൂന്നാമത്തെ ദിവസം ഇങ്ങനെ കണ്ടിന്യൂ ഇങ്ങനെ വന്നപ്പോഴത്തേന് ഞങ്ങൾക്ക് ചെറിയൊരു ഡൗട്ട്, കാണുമായിരിക്കുമല്ലേ?
കാണുമായിരിക്കും. ആയിരിക്കും.
കാണുമായിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. വീട്ടിലെല്ലാവരും താഴെയുണ്ട്, ആരും കാണാതെ നമ്മളത് വീടിന്റെ മണ്ടയ്ക്ക് വന്നിട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഇപ്പൊ ഇവിടെ ആരും ഇല്ല അല്ലേ?
അതെ.
അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷനായിട്ട് വയ്യ കേട്ടോ, എനിക്ക് പറ്റുന്നില്ല.
നീ എന്തിനാ തുള്ളുന്നേ?
ടെൻഷൻ അടിക്കുന്നില്ല. ഇത് എന്തുവാന്ന് വെച്ചാൽ ചെയ്യത്, മെഷീനൊക്കെ ഓണാക്ക് വാ, ഡബിൾ ടിക്ക് വീഴുന്ന മെഷീൻ, വാ വാ. ഈസപ്പത്തെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് പോവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ടെൻഷൻ അടിച്ച് ചാവുകയാണ് കേട്ടോ. കല്യാണത്തിന് പോലും ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ചിട്ടില്ല രേഷു. വാ, എന്താ ദൈവമേ, ദേ. കൊടുക്ക്,
വാ, കൊടുക്കട്ടെ.
കൊടു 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 കൊടു. അയ്യോ അയ്യോ, നേണ്ട പോന്നു രേഷു, നേണ്ട പോന്നു. ഗൈസപ്പത്തെ ഗൈസപ്പത്തെ തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അയ്യോ, ഒറ്റ വരെയോ?
അല്ല, വരുന്നു.
ഒറ്റ വരെയോ?
അല്ല. ഏ?
കൈയെടുത്ത് രേഷു, ഒറ്റ വരെയേ ഉള്ളടി. അയ്യോ ഡീ, എന്നാ പിടിച്ചേ, പിടിക്ക് നീ, ഞാനല്ലേ ഇത് പിടി.
ഏ? ഞാൻ പിടിക്കും. ഇല്ല, നീയാ റെസ്പോൺസിബിലിറ്റി.
അയ്യോ ഇന്ന് പിടിച്ചിട്ട് രേഷു.
എനിക്കറിയത്തില്ല.
അയ്യോ ഗൈസപ്പാ, ഡബിൾ ടിക്ക്.
എനിക്ക് ഇതിപ്പോ നീയാ പറഞ്ഞത്, നീയാ പറഞ്ഞത്.
ഗൈസ്, അപ്പൊ സന്തോഷം കൊണ്ട് എന്താ പറയണ്ടേന്ന് അറിയത്തില്ല കേട്ടോ. രേഷു നീ തന്നെ പറയടി എന്തോ കാണിച്ചതെന്ന്. എനിക്കാണെങ്കിൽ
പോസിറ്റീവായി.
പോസിറ്റീവ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പം എന്താ പറയാ, എന്ത് ഇത് ആളുണ്ടല്ലേ ഇതിനകത്ത്?
പിന്നെ താഴെ നീ അച്ഛനാവാൻ പോവാ, നീ അച്ഛനാവാൻ പോവാ.
ഞാൻ അച്ഛനാകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ എന്താ പറയണ്ടേന്ന് അറിയത്തില്ലല്ലേ
എന്തിനാ തുള്ളുന്നെ?
ഗൈസ്. അപ്പൊ ഇനി ഇത് അച്ഛനോടും അമ്മയോടൊക്കെ ചെന്ന് പറയണം കേട്ടോ. എനിക്കാണെങ്കിൽ ടെൻഷൻ അടിച്ചിട്ട് വയ്യ. സത്യം പറഞ്ഞാൽ എനിക്ക് നാണമാവുന്നു. അവരോട് എങ്ങനെ ഞാൻ പറയുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അച്ഛനും അമ്മയൊക്കെ ഈ ഒരു സന്തോഷ വാർത്ത അറിയുമ്പോൾ അവർ ഒരുപാട് സന്തോഷിക്കും കേട്ടോ, അല്ലേടി?
അതെ,
പക്ഷെ എനിക്ക് പറയാൻ നാണമായിട്ട് വയ്യ കേട്ടോ. എനിക്ക് നാണം വരുന്നു രേഷു.
എനിക്ക് നിന്റെ കാട്ടി നാണോ. നീ പറഞ്ഞോണോ,
എന്തോ ഇപ്പൊ ഈ പറയേണ്ടത്?
നീ ഇത് കൊണ്ട് കാണിച്ചാ മതി.
ഇതുകൊണ്ട് കാണിച്ചിട്ട്
അവരെങ്ങനെ റിയാക്ട് ആവും നമുക്ക് നോക്കാം.
ഗൈസ് അപ്പൊ താഴോട്ട് പോകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ അവിടെ പോയിട്ട് നമുക്ക് എല്ലാവരോടും പറയാം. പക്ഷെ എനിക്ക് പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ നാണമാവുന്നടി.
പറയാ,
എന്ത് പറയാ, എങ്ങനെ പറയാന്ന് എനിക്ക് അറിയത്തില്ല.
ഇത് കൊണ്ട് നീ കൊടുക്ക, ഇത് കൊണ്ട് നീ കൊടുത്തിട്ട് വാ, ഇത് കൊടുത്തിട്ട് വാ.
എന്താ ഇത് ഗൈസ്?
ഇത്
അപ്പൊ ഞങ്ങൾ താഴോട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇതുകൊണ്ട് കാണിക്കല്ലടി.
അതെ,
എന്ത് പറയണമെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞ നാണമായിട്ട് പോയി കേട്ടോ. നീ വാ വാ,
നീ പറഞ്ഞോണോ?
നീ പറഞ്ഞോണോ ഗൈസ്.
ഇല്ല.
അപ്പൊ ദാസപ്പൻ ഇവിടെ ഇല്ല. ദാസപ്പൻ അവിടെ എവിടെയോ പോയിക്കുവാണ് കേട്ടോ. അവനും ഇപ്പൊ വരും. അപ്പൊ നമുക്ക് അമ്മയെ വിളിച്ചിട്ട്, അമ്മ അച്ഛനെ കൂടെ വിളിച്ചിട്ട് നമുക്ക് പറയാം. അമ്മേ വിളിക്കണേ. അമ്മേ,
എന്തോ എന്താ മോനെ? ഏ?
അച്ഛനൊരു കാര്യം പറയണമെന്ന്.
ആ, എന്താ മോനെ?
യേശുനല്ലേ കണ്ണനാണ്.
ആ,
പറയാ ചേച്ചി അങ്ങോട്ട്.
നീ പറ.
ഞാനെന്താ പറയാ, നീ പറ. കൈ നീട്ട്.
കണ്ണടയ്ക്കണോ?
അങ്ങോട്ട് ഇങ്ങോട്ട് കൈ ഇങ്ങോട്ട് ഇങ്ങോട്ട് നിങ്ങൾ നിൽക്ക്.
കണ്ണടച്ചാലും കുഴപ്പമില്ല.
കണ്ണടക്കണേ, കണ്ണടക്കണം. ഞാൻ പറയുമ്പോഴേ നോക്കാവൂ. നോക്കി നോക്ക്.
നാളത്തെ പോലെ വലിയ കളിപ്പീരാന്നോ? പാമ്പ വലിയാന്നോ?
അല്ല നോക്ക്.
ആഹാ, അയ്യോ എനിക്ക് വയ്യ. അയ്യോ.
എന്താ എന്താ അമ്മേ?
ഓ അയ്യോ, അയ്യോ, എൻ്റെ വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു എനിക്കങ്ങ്. അയ്യോ എനിക്ക് വയ്യ. എൻ്റെ വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, നോക്കി നോക്കി ഇരിക്കുമായിരുന്നു നമുക്കൊരു കുഞ്ഞിനെ വേണമെന്ന്.
ആ അതെ.
ഇപ്പോൾ ഒരു വർഷം ആകാറായി. എന്നിട്ട് ഭയങ്കര ഒരാഗ്രഹമായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെയൊക്കെ വരും, എന്നാലും സന്ധ്യയാകുമ്പോൾ എന്തിനാ കരയുന്നത്?
വേണ്ട കരയുന്നു, വേണ്ട കരയുന്നു, കരയുന്നു ചേച്ചി, കരയുന്നു.
സന്തോഷം കൊണ്ട്
പറ, കരണ്ട കരണ്ട.
പറയുന്നു.
അമ്മ അച്ഛനെ വിളിച്ചമ്മേ.
അച്ചാ, ഇങ്ങോട്ട് വന്നേ.
ഒരു സന്തോഷ വാർത്തയുണ്ട്.
എന്താ മോനെ?
ഏ?
എന്തോ?
എന്തോ ആയിരിക്കും? എന്തോ?
എന്താ പറ.
ഏ? അച്ഛൻ ഇപ്പൊ ഒരു അപ്പൂപ്പനാവാൻ വേണ്ടി പോവാണ്.
ആ,
എന്താ മനസ്സിലായോ?
അത് മനസ്സിലായി.
എന്താ?
നമുക്കൊരു വിശേഷം ഉണ്ടായിരുന്ന
ആർക്ക്?
യേശുവിന്.
സന്തോഷമായില്ല അച്ഛൻ?
സന്തോഷമായി.
ഇന്ന് ഷോക്കായിട്ട് നിൽക്കുകയാണോ?
അല്ല, ഞാൻ ഇപ്പൊ പെട്ടെന്ന് അറിഞ്ഞതുകൊണ്ട് അങ്ങനെ അങ്ങ് ആയിപ്പോയതാ.
ആണോ?
ആ,
പറ.
അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച കാര്യം ദൈവം നമ്മളെ സഹായിച്ചു.
അതെ.
അപ്പോൾ വലിയ സന്തോഷം. ഈ സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയാൻ വയ്യ. അപ്പോൾ ഞാൻ വല്ലാതായി പോയി.
എന്താ അച്ഛൻ വിഷമമായോ?
വിഷമമല്ല, പെട്ടെന്നുള്ള ആ ഒരു സന്തോഷം കൊണ്ടേ സങ്കടമായിപ്പോയി.
സങ്കടമായോ? ആ.
പിന്നെ
അപ്പം നമ്മളെ കുറച്ച് നാളത്തെ ആഗ്രഹമാണ്.
ആ.
അപ്പോൾ നമ്മൾ നമ്മളെ പല കുഞ്ഞുങ്ങളെയും നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ വളർത്തുകയും വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല.
ഉം. അതെ. ആ.
അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളിനിയിപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മ എല്ലാം ചെയ്യുള്ളൂ.
ചെയ്യല്ലേ.
ആ,
ഇനി ഡോക്ടറെ കാണല്ലേ അമ്മേ?
അതെ.
ആ ഡോക്ടറെ കാണണം പോയി തിങ്കളാഴ്ച.
ആ. ഇനിയിപ്പോ രണ്ടുപേർക്ക് ഒരു പുതിയ ജോലി കിട്ടിയല്ലോ.
ആ കിട്ടി.
കുഞ്ഞിനെയൊക്കെ എടുത്തിട്ട് ഇവിടെ കറങ്ങാം.
പിന്നെ ഞങ്ങളുടെ ഒരു ആഗ്രഹം അത്
അതെ, നമ്മളിവിടുത്തെ എല്ലാ പിള്ളേരും നമ്മൾ അമ്മയും അച്ഛനും എടുത്തോണ്ട് എടുത്തോണ്ട് നടക്കുന്നല്ലേ?
എടുത്തോണ്ട് നടന്നിട്ട്. ആ
അതെ,
ഏ?
ആ അവരെല്ലാം അങ്ങ് വളർന്ന്, അവരെല്ലാം അങ്ങ് വളർന്ന്.
ഏ? അമ്മ അമ്മൂമ്മയായല്ലോ അമ്മേ.
ശരിയായി, വിളിക്കല്ല അങ്ങനെ.
എന്താ പിന്നെ ആ കുഞ്ഞിനോട് പിന്നെ എന്താ പറഞ്ഞു കൊടുക്കണ്ടേ?
വലിയ അച്ചാമ്മ,
അച്ചാമ്മയെന്ന് പറഞ്ഞാൽ മതി.
അച്ചാമ്മ. അച്ഛൻ്റെ പേരോ?
ആ അച്ഛൻ,
ഏ?
അച്ഛൻ്റെ പേരെന്താ?
വലിയച്ഛൻ,
വല്യച്ഛൻ,
വല്യച്ഛനല്ല, അപ്പൂപ്പൻ.
അപ്പൂപ്പൻ,
ആ അച്ഛൻ്റെ താടിയെല്ലാം നരച്ചിരിക്കുക.
അച്ചാമ്മയും അപ്പൂപ്പനും.
അപ്പൂപ്പൻ.
ഇതോ?
അമ്മ.
ചിരിയാക്ക് ടേസ്റ്റിനങ്ങ് ചിരിയാ.
ഏ? ശരിയാ,
2025 ഓണ ബമ്പറിൽ 25 കോടി രൂപ അടിച്ചിരിക്കുകയാണ്.
അതെ, ഇടിച്ചിരിക്കുകയാണ്.
പോണം.
സന്തോഷം.
സന്തോഷ് സന്തോഷ്.
പപ്പയെ വിളിക്കണം. അപ്പം ഗൈസ്, നമുക്ക് പപ്പയെ വിളിച്ച് കാര്യം ഒന്ന് പറയാം.
ഓക്കെ, വിളി വിളി.
വിളിക്കട്ടെ? പപ്പ ഇപ്പൊ കാണുന്നുണ്ടോ? പേടിയാ. ഇതെന്തുവാന്ന് അറിയാമോ? അറിയാമോ? അറിയത്തില്ലേ? അറിയത്തില്ലേ? ഏ ഏ എനിക്ക് പേടിയാന്ന്. എന്റെ വയറ്റിൽ കുഞ്ഞ്.
അടുത്തത് യേശുവിന്റെ ചേട്ടനെ വിളിക്കാനായിട്ട് പോവാണ്. അവനിപ്പം എടുക്കുമെന്ന് തോന്നുന്നു ഇപ്പം.
ഹലോ, ഏടുന്നോ?
ആഹാ, ഓക്കെ ഓക്കെ.
ഓക്കെ ഗൈസ്, അപ്പൊ രേശുവാണെങ്കിൽ സന്തോഷം കൊണ്ട് എല്ലാരെയും വിളിച്ച് പറയാണ് കേട്ടോ.
എന്നാ ഉണ്ട്?
ഗൈസ്, അപ്പൊ ദേ നമ്മുടെ ദാസപ്പൻ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. എടാ, ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ.
എന്തുവാ?
എന്തോ അമ്മേ?
മോനൊരു കൊച്ചച്ഛനാകാൻ പോവാ.
കൊച്ചച്ഛനാകാൻ പോവാ.
കൊച്ചച്ഛനാകാൻ പോവാന്ന്.
കൊച്ചച്ഛൻ, ചിറ്റപ്പൻ.
ചിറ്റപ്പൻ മനസ്സിലായില്ലേ?
ചിറ്റപ്പനാകാൻ പോവാ, ചിറ്റപ്പൻ. മനസ്സിലായില്ലേ?
എന്താ പറ,
മനസ്സിലായില്ലേ? മോനെ ഞാൻ അത് കാണിക്കട്ടെ. വേണ്ടേ?
മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
എവിടെ പോകാൻ തുടങ്ങുന്നുണ്ടോ? ചിറ്റപ്പ അവിടെ നിൽക്കുക, കൊച്ചച്ഛ അവിടെ നിൽക്ക്.
എന്താ പറ, എന്താ അമ്മേ?
ഇനി എവിടെയെങ്കിലും പോകുന്നുണ്ടോ? കൊച്ചച്ഛ ഞാനും കൂടെ വരുന്നേന്ന് പറയും.
പറയൂ, പറ.
എന്താ സന്തോഷം.
സന്തോഷം
അത് ഞാൻ എന്ത് പറയണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലേക്ക് ഒരാൾ കൂടെ വരുന്നല്ലേ,
വരുന്നു.
വരുന്നതേ,
അത് വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ, കാരണം എല്ലാ നമ്മുടെ ഇവിടെ ഉള്ള പിള്ളേരെ എല്ലാം വളർത്തുന്നത് ഞങ്ങളല്ലേ.
നമ്മളോ?
അപ്പൊ നമുക്ക് ഇനി ഞാൻ അവള് എന്ന് ഈ കാര്യം പറയും, ഇവരെന്താ ഇത്ര ലേറ്റ് ആക്കുന്നത് ലേറ്റ് ആക്കുന്നത്. പക്ഷെ ഇപ്പൊ ഇതറിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടല്ലേ?
പിന്നെ സന്തോഷമുണ്ട്. അല്ല, congratulation.
Okay, thank you.
Congratulation.
Guys, അപ്പൊ എല്ലാരും നടിക്കുന്ന ഷോക്കായിട്ട് നിൽക്കുകയാണല്ലേ?
ഞാനും കൈ എനിക്കും കൈ തരുവാണ്.
ആരും എല്ലാരും വിചാരിക്കാത്ത സമയത്തായിരുന്നു അല്ലേ?
അമ്മൂമ്മ ആവുന്നുണ്ട്.
അതെ അതെ.
അമ്മൂമ്മ ആയാലും അവൻ എനിക്ക് കൺഗ്രാജുലേഷൻ തരും.
അമ്മൂമ്മ, അമ്മ, അമ്മൂമ്മ, അച്ചാമ്മ,
അതേണ്ടേ അച്ചാമ്മ,
ശാപയായി.
വേണ്ടേ, അപ്പൂപ്പൻ,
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 വല്യപ്പൻ,
അവ
വല്യപ്പൻ.
വല്യപ്പച്ചൻ.
അപ്പൻ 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 അപ്പൂപ്പനായി,
അതെ, വല്യപ്പച്ചനായേക്കുവാണ് അച്ഛൻ ഇപ്പം.
വല്യപ്പച്ചനായി.
അതെ, ചിറ്റപ്പൻ. ഇതപ്പോ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പൊ സന്തോഷം കൊണ്ട് എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. അപ്പം എല്ലാരും ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി നാളെ ഡോക്ടറിനെ പോയി കാണണം. അപ്പൊ ഡോക്ടർ എന്താ പറയുന്നതൊക്കെ നമ്മൾ നോക്കാം അല്ലേ?
അതെ അതെ.
അപ്പൊ എല്ലാരും ഹാപ്പി അല്ലേ? അപ്പൊ ഗൈസ്, അപ്പൊ എന്തായാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇത് നല്ല വീഡിയോ ആയിട്ട് യേ.
അടുത്ത വീഡിയോ കാണാം. ഏ.